രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണം തിരിച്ചുപിടിക്കാൻ ഏതു വിധേനയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഭരണത്തിൽ തിരിച്ചെത്താൻ ഏതു പ്രവർത്തനങ്ങളും വളരെ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ചിട്ടയായ സംഘടനാ പ്രവർത്തനങ്ങളുമാണ് യു ഡി എഫിലെ വിവിധ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ കേരളത്തിൽ ഏറ്റവും അധികം സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗ് സജീവമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയങ്ങളിൽ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം വയനാട്ടിലെ നഷ്ടമായ സീറ്റുകൾ തിരിച്ചുപിടിക്കാൻ മുസ്ലിം ലീഗ് രംഗത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി വരുന്നത്. ഒന്നെങ്കിൽ മുസ്ലിം ലീഗ് കൽപ്പറ്റ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകും. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ള യു ഡി എഫിലെ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അത് മുസ്ലിം ലീഗ് തന്നെയാണ്. കൽപ്പറ്റ പോലുള്ള നിയോജകമണ്ഡലത്തിൽ മുസ്ലിം ലീഗ് നിർണായക ശക്തി തന്നെയാണ്. സുൽത്താൻ ബത്തേരിയിലും മാനന്തവാടിയിലും ഒക്കെ ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളും പാർട്ടി ഗ്രാമങ്ങളും ഒക്കെ വ്യത്യസ്ത സ്ഥലങ്ങളിലുണ്ട്. ആ കേന്ദ്രങ്ങളിൽ പക്ഷേ ഒരു നിയോജകമണ്ഡലത്തിൽ പോലും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ മൂന്ന് നിയോജകമണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കാറുള്ളത്. ഏറ്റവും അനുയോജ്യമായ സീറ്റ് എന്ന നിലയിൽ കൽപ്പറ്റ തന്നെ തിരിച്ച് ആവശ്യപ്പെടാൻ, തിരുവമ്പാടിക്ക് പകരം കൽപ്പറ്റ ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. അങ്ങനെയെങ്കിൽ ടി സിദ്ദിഖ് എന്ന് പറയുന്ന എം എൽ എ ജനകീയമായി പ്രവർത്തനങ്ങളിലൂടെ തുടർന്നു കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ കൽപ്പറ്റയെ തിരിച്ചുപിടിച്ച് ജനകീയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ടി സിദ്ദീഖ് കൽപ്പറ്റയിൽ നിന്ന് മാറേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും. എന്നാൽ കോൺഗ്രസ് അത് വിട്ടുകൊടുക്കുന്നതിന് പകരം മാനന്തവാടി സീറ്റ് വിട്ടുകൊടുക്കാൻ, നിലവിൽ ഇടതുപക്ഷം വിജയിച്ചു വരുന്ന മാനന്തവാടി സീറ്റ് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയാണ്. നിലവിൽ സുൽത്താൻ ബത്തേരിയും കൽപ്പറ്റയും യു ഡി എഫിന്റെ കയ്യിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം എൽ എമാരുള്ള മണ്ഡലങ്ങളാണ്. എന്നാൽ മാനന്തവാടി കഴിഞ്ഞ രണ്ട് തവണയായി കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പരാജയപ്പെട്ടു പോകുന്ന മണ്ഡലമാണ്. ഈ മണ്ഡലത്തിനെ മുസ്ലിം ലീഗിനായി നൽകാൻ തയ്യാറെടുക്കുകയാണ്, ഒരുങ്ങുകയാണ് കോൺഗ്രസ് എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെ മൂന്ന് സീറ്റിൽ മൂന്ന് സീറ്റും പൂർണ്ണമായി നൂറ് ശതമാനം സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള ഒരുക്കങ്ങളാണ് യു ഡി എഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊറ്റക്കെട്ടായ പ്രവർത്തനങ്ങൾക്ക് മാനന്തവാടിയോ കൽപ്പറ്റയോ ലീഗിന് വിട്ടുകൊടുത്തും ഏറ്റവും സജീവമായ പ്രവർത്തനങ്ങൾ നടത്താൻ കോൺഗ്രസ് തയ്യാറാണ് എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.